എല്ലാവർക്കും നമസ്കാരം. SYNERGY CREATION എന്ന റിയൽ എസ്റ്റേറ്റ് ചാനലിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് തന്നെ കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ, അതുപോലെ തന്നെ വീടിൻ്റെ ഫ്രണ്ട് വശം നല്ല രീതിയിൽ സ്പേസും കാര്യങ്ങളൊക്കെയുള്ള, അത് നിങ്ങൾ വീഡിയോ തന്നെ കണ്ട് മനസ്സിലാക്കുക. മനോഹരമായ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള അധികം പഴക്കമില്ലാത്ത ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീടും വീടിൻ്റെ ഉൾഭാഗവും അതുപോലെ തന്നെ വീടിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ വീഡിയോ പൂർണ്ണമായും കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കുക. നമ്മൾ ഈ ചാനലിൽ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ ചെറുതും വലുതുമായിട്ടുള്ള നിരവധി സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ തരുന്നൊരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ നമ്മുടെ വീഡിയോകൾക്ക് ഒരു ലൈക്ക് ചെയ്യുക. വീടിൻ്റെ ഉൾഭാഗവും കാര്യങ്ങളൊക്കെ തന്നെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെന്ന് കയറുന്ന ഭാഗത്ത് ഹാള്, അതുപോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിലുള്ള ഡൈനിങ് ഹാള്, നല്ല മനോഹരമായ രീതിയിലാണ് ഹാളും കാര്യങ്ങളും ഒക്കെ തന്നെ സെറ്റ് ആക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഡൈനിങ് ഹാളും. വീടിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു വീടാണ്. ഡൈനിങ് ഹാളിനോട് ചേർന്ന് ഊഞ്ഞാല് കാര്യങ്ങൾ സംവിധാനം, അതുപോലെ തന്നെ കോണിയുടെ മുകൾ ഭാഗത്ത് ഗ്ലാസ്സൊക്കെ ഇട്ട് വീടിൻ്റെ ഉൾവശത്തേക്ക് നല്ല രീതിയിൽ വെളിച്ചവും കാര്യങ്ങളൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. 4 ബെഡ്റൂമാണ് ഉള്ളത്. 4 ബെഡ്റൂമിൽ 2 ബെഡ്റൂം താഴെയും 2 ബെഡ്റൂം മുകൾ ഭാഗത്തും. 4 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ഈ വീട് ഏകദേശം 10.5 സെൻറ്റ് സ്ഥലത്തിൽ 2400 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമായിട്ടുള്ള 4 ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ ഒരു common bathroom, hall, sit out, balcony, അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് ഹാള്, അങ്ങനെ 3 ഹാളുണ്ട്. വറ്റാത്ത കിണർ, അങ്ങനെ വീടിൻ്റെ ഉൾഭാഗത്ത് അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വീടാണ്. സെമി ഫർണിഷ്ഡ് വീടാണ്. വീടിൻ്റെ കിച്ചൺ ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിച്ചൺ കബോർഡിൻ്റെ വർക്ക് ചെയ്തിട്ടില്ല.
അത് വാങ്ങുന്ന ആളുകൾക്ക് ആവശ്യാനുസരണം പുതിയ മോഡലിൽ ഡിസൈൻ ചെയ്ത് ചെയ്യാവുന്നതേയുള്ളൂ. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ KALATHODE പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും 4 കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ തൃശ്ശൂർ മണ്ണുത്തി ഹൈവേ KALATHODE സെൻറ്ററിൽ നിന്നും വെറും 400 മീറ്റർ ഡിസ്റ്റൻസിലുമാണ് ഈ വീട് വരുന്നത്. ഈ വീടിന് അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി, അമ്പലം, എല്ലാ ആരാധനാലയങ്ങളും അതുപോലെ തന്നെ വിക്ടറി ITI college, അതുപോലെ Don Bosco college, Don Bosco school, അങ്ങനെ എല്ലാ യാത്രാ സൗകര്യങ്ങളും സംസ്ഥാന പാതയും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ്. KALATHODE സെൻറ്ററിൽ നിന്നും 400 മീറ്റർ സെൻറ്റിന് നല്ല വിലയുള്ള ഏരിയയാണ്. 11 സെൻറ്റ് സ്ഥലമുണ്ട്. 2400 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റ് 1,60,00,000 രൂപയാണ്. KALATHODE പ്രദേശത്ത് റേറ്റും കാര്യങ്ങളും സെൻറ്റിൻ്റെ റേറ്റും കാര്യങ്ങളും നിങ്ങൾ അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.